ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു സ്പെഷ്യൽ വ്ളോഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മന്തി ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ മന്തി വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഓക്കെ, എല്ലാവരും വാ, നമ്മൾ കുറേ പോരെ കട്ട് ചെയ്തോ. ഗൈസ്, അപ്പോൾ നമ്മുടെ മന്തി ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ റൈസ് എന്താണ്, നമ്മുടെ അരി ബസ്മതി റൈസ് എടുത്തേക്കണത്, അതൊരു മൂന്ന് ഗ്ലാസ് അരി. പിന്നെ നമ്മുടെ ഡ്രൈ ലെമൺ, ജീരകം, നമ്മുടെ കുരുമുളക്, പട്ട, ഏലക്ക, ഗ്രാമ്പു, പിന്നെ നമ്മുടെ ഈ കാര്യങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചിക്കൻ്റെ മാഗ്നേഷനായിട്ട് ക്യാപ്സിക്കം, എന്താണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മല്ലിയില, പുതിനയില, പിന്നെ നമ്മുടെ ചിക്കൻ മാഗി ക്യൂബ്സ്. ഇത്ര സാധനങ്ങൾ. ബാക്കിയുള്ള പൊടികളും കാര്യങ്ങളൊക്കെ ഞാൻ ഇടുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇത്ര സാധനങ്ങളാണ് നമ്മളെ ചിക്കൻ മന്തിക്ക് തയ്യാറാക്കി ഞാൻ വെച്ചേക്കണത്. അപ്പോൾ റൈസ് നമ്മൾ ഒരു മൂന്ന് പ്രാവശ്യം കഴുകിയിട്ട് ഒരു അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്തി വെച്ചേക്കണതാണ്. അപ്പോൾ അത്രയും കാര്യങ്ങളാണ്. ഇനി നമുക്ക് നേരെ എല്ലാ കാര്യങ്ങളും ചെയ്യണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ മന്തി വെക്കാനുള്ള പാത്രങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാനപ്പോൾ ഇതൊന്ന് കത്തിച്ച് കൊടുക്കട്ടെ കേട്ടോ. ഗ്യാസ് ഫസ്റ്റ് കത്തിക്കാം. ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. നമ്മുടെ പാത്രം ഇവിടെ വെക്കാം. അപ്പോൾ നമ്മുടെ ഗ്യാസ് ആദ്യം ഓഫ് ചെയ്യുക, എന്താണ് കുറച്ച് വെക്കുക. എന്നിട്ട് നമ്മുടെ ചിക്കൻ അതൊക്കെ ഇട്ട് കൊടുക്കുക. നമ്മുടെ ചിക്കൻ കാര്യങ്ങളൊക്കെ നല്ല വെച്ച് കൊടുക്കുക. നമ്മുടെ ചിക്കൻ നല്ലോണം കഴുകി റെഡിയാക്കിയിട്ട് ഇവിടെ വെച്ചേക്കണതാണ്. അപ്പം നമ്മുടെ ചിക്കനിലേക്ക് ഫസ്റ്റ് ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ടേ ഒരു ഫോർക്ക് എടുക്കുക. ഫോർക്ക് എടുക്കുക. എന്നിട്ട് ഈ ഫോർക്ക് വെച്ച് നല്ലോണം ഈ ചിക്കനിൽ ഇങ്ങനെ കുത്തി കൊടുക്കുക. അപ്പോൾ ആ ചിക്കനിലേക്ക് നമ്മളിടുന്ന മസാല കാര്യങ്ങളൊക്കെ പിടിക്കും. മൂന്ന് ഇതിൽ ഇത് കേട്ടോ വേണ്ട, ആ ഒരു ഇത് ഇത് വന്നേക്കണ ചിക്കൻ. നമ്മുടെ ചിക്കൻ ഇപ്പോൾ മാക്സിമം സ്മൂത്താവും. അപ്പോൾ സംഭവം നമ്മളെ ഈ ചിക്കനിലേക്ക് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അത് കുറച്ചിട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ കുരുമുളക് പൊടി, കുരുമുളക് പൊടി ഇടുക. കുരുമുളക് പൊടി ഒരു ചെറിയ ടേബിൾ സ്പൂൺ ഇട്ടാൽ കേട്ടോ. നിങ്ങളുടെ എരിവിനനുസരിച്ച് കുരുമുളക് ഇടുക. ഞാൻ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്.
കുറച്ച് മതി. കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ. നിങ്ങളുടെ എരിവ്, ഈ പൊടികൾ സാധനങ്ങളൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇടാൻ പാടില്ല. ഞാൻ എൻ്റെ എരിവിനനുസരിച്ചാണ് ഇതൊക്കെ ഇടുന്നത്. പിന്നെ നമുക്ക് കുറച്ച് മല്ലിയാണ് ഇടേണ്ടത്. എൻ്റെ അടുത്ത് മല്ലി ഇല്ലാത്തതാണ് മല്ലിപ്പൊടിയാണ് ഇടണത്. നമ്മുടെ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. പൊട്ടിക്ക് മതി കുറച്ച്. അപ്പോൾ നമ്മുടെ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിനകത്തേക്ക് കുരുമുളക് കുറച്ച് ഇട്ട് കൊടുക്കുക. കുറച്ച് മതി കേട്ടോ. കുരുമുളക് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മളെ ചിക്കൻ മാഗി ക്യൂബ്സ് ഇല്ലേ, അതൊരു രണ്ടെണ്ണം രണ്ടെണ്ണം നിങ്ങളെ നിങ്ങൾക്ക് ആ രണ്ടെണ്ണം മതി. അപ്പോൾ നമ്മൾ ചിക്കൻ മാഗി ക്യൂബ്സ് ഇട്ടിട്ടുണ്ട്. ഇത്ര സാധനം ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് ജീരകം പൊടി ചേർക്കണുണ്ട്. ജീരകം ഒരു ഒരു ഇതായിട്ട് പൊടിച്ചാൽ മതി. ഇതിനകത്തേക്ക് കുറച്ച് ജീരകം പൊടിച്ചത്. പിന്നെ നമ്മളാ എടുത്ത് വെച്ചിരിക്കുന്ന ഇത് ക്യാപ്സിക്കവും മല്ലിയും പുതിനയും ഇട്ട് കൊടുക്കുക. ക്യാപ്സിക്കം നമ്മളെ ഞാനിവിടെ ഒരു ഒരു ക്യാപ്സിക്കത്തിൻ്റെ ഒരു മുക്കാൽ ഭാഗം എടുത്തേക്കണത്. പിന്നെ ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുക. ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനകത്തേക്ക് നമുക്കിനി ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നിങ്ങളുടെ അളവിനനുസരിച്ച് ഇടണം. ഞാനിവിടെ ഒരു ആദ്യം കുറച്ചിട്ടിട്ട് പിന്നെ ഉപ്പ് നോക്കിയിട്ട് ഇടണുള്ളൂ. ഇനി നമുക്കിതിനകത്തേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. നമ്മുടെ വെജിറ്റബിൾ ഓയിൽ വെജിറ്റബിൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. നമ്മൾ വെജിറ്റബിൾ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇത്ര സാധനം നമ്മൾ അതിനകത്തേക്ക് ഇത് ചെയ്തിട്ടുണ്ട്. നമ്മളെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ നമ്മുടെ കുരുമുളക്, ജീരകം പൊടിച്ചത്, മഞ്ഞപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി ഇട്ടില്ല, മുളക് പൊടി, പിന്നെ നമ്മുടെ മല്ലി മല്ലിപ്പൊടി, പിന്നെ നമ്മുടെ ക്യാപ്സിക്കം, മല്ലിയില, പുതിനയില, പിന്നെ കുരുമുളക് പൊടി. ഇത്ര സാധനമാണ് നമ്മൾ ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ്, പിന്നെ നമ്മൾ ചിക്കൻ മാഗി ക്യൂബ്സും, പിന്നെ കുറച്ച് നമ്മുടെ വെജിറ്റബിൾ ഓയിലും, ഇത്ര സാധനം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഇത് നല്ലോണം തിരുമ്മി കൂട്ടാം. ഇതെല്ലാം കൂടി നല്ലോണം അതാ ഇത്ര സാധനം ഇതിനകത്ത് ചേർന്നുണ്ട്. നിങ്ങൾക്ക് മസാല ഇത് മതിയില്ലെങ്കിൽ അതിനകത്തേക്ക് ഇനി നമുക്ക് മസാല ചേർക്കട്ടെ. ഞാൻ ഗ്യാസ് ഗ്യാസ് ഓഫ് ചെയ്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ നല്ലോണം ഇത് ചെയ്യുക. അപ്പം നമ്മുടെ ഒരു സ്മെല്ലൊക്കെ ഇതിനകത്ത് വന്നിട്ടുണ്ട്.
അത്യാവശ്യം നിങ്ങൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഇതിനകത്ത് ചേർത്തു. എനിക്കിതിനകത്ത് കുറച്ച് കളർ കുറവാണ്, അപ്പോൾ കുറച്ച് കാശ്മീരി ചില്ലി ചേർക്കാണ്ട് ഞാൻ ഒന്ന് തുറന്നടാ, കുറച്ച് പൊടിയെടുത്ത്. അപ്പം ഇതിനകത്ത് കുറച്ച് കാശ്മീരി ചില്ലിയുടെ കുറച്ച് കുറവുണ്ട്, കളർ കുറവുണ്ട്. ഇതിനകത്ത് കുറച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിനകത്തേക്ക് നല്ലോണം തേച്ച് പിടിക്കുക. അപ്പോൾ നമ്മളൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അരമണിക്കൂറൊന്നും വേണ്ട, ഒരു പത്ത് മിനിറ്റ്, പത്ത് പതിനഞ്ച് പത്ത് മിനിറ്റ് മതി. ഇത് നമ്മൾ മസാല ഒക്കെ ഒന്ന് കയറി പിടിക്കണല്ലോ. എണ്ണ നല്ലോണം ഇതിൽ കയറുന്നുണ്ട്. ഇത് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. നമ്മളെ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇനി നമുക്ക് റൈസിൻ്റെ പ്രിപ്പറേഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ മാറ്റി വെക്കാം. അപ്പം നമ്മുടെ വെള്ളം ഇതിനകത്ത് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ അരിക്ക് വേണ്ട വെള്ളം നമ്മൾ ഇതിനകത്ത് ഒഴിക്കുക. പിന്നെ നല്ലോണം തിളച്ച് വരട്ടെ, എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ കാണിച്ചു തരാം. ഗൈസ്, അപ്പം നമ്മളാ വെള്ളം കാര്യങ്ങളൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിനകത്തേക്ക് പട്ട, ഏലക്ക, ഗ്രാമ്പു, ഡ്രൈ ലെമൺ ഇത്ര സാധനം ഇട്ട് കൊടുക്കുക. ഇതിനകത്തേക്ക് ഇടാം. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്ര സാധനം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം തിളച്ച് വരട്ടെ. ഇപ്പോൾ നമ്മളാ പച്ചമുളക് ഉപ്പിട്ടിട്ടില്ല. നമ്മൾ റൈസ് റെഡിയാക്കി കഴിയുമ്പോൾ ദമ്മിടുമ്പോൾ നമുക്ക് നോക്കാം. അപ്പം നമ്മുടെ എന്താണ് ഇതിൻ്റെ റൈസിൻ്റെ വെള്ളം കാര്യങ്ങളൊക്കെ റെഡി ആയി വന്നിട്ടുണ്ട്. നല്ല ഫ്ലേവറിൻ്റെ മണം വരുന്നുണ്ട്. നമ്മുടെ റൈസ് ഇവിടെ വെള്ളമൊക്കെ ഊറ്റി നല്ല ഇതാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ റൈസിനകത്തേക്ക് എന്താണ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാവരും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ അരിയും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ വേവ് അനുസരിച്ച് ഇങ്ങനെ നമ്മൾ നോക്കണ്ട, വേവായ ഒരു തൊണ്ണൂറ് ശതമാനം വേവായി കഴിഞ്ഞാൽ നമുക്ക് ദമ്മ് സെറ്റ് ചെയ്യാം. നമ്മുടെ അരിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിലെടുത്തിട്ട് ഇത് നല്ലോണം ഇളക്കുക. കുറച്ച് ആവശ്യത്തിന് ഉപ്പ് കുറച്ചിട്ട് കൊടുക്കട്ടെ. നമ്മൾ ഇത്രയും ഉപ്പാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ റൈസിന് വേണ്ട ഉപ്പ് നമ്മുടെ റൈസിന് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഇളക്കി ചെയ്തേക്കുക.
നമ്മുടെ റൈസ് നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിനി മൂടി വെക്കാം. റൈസിൻ്റെ വേവ് കാര്യങ്ങളൊക്കെ ഇടക്കിടക്ക് ഒന്ന് തുറന്ന് നോക്കി സെറ്റ് ചെയ്യണം. ഇതപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് ഒരു കാര്യം ഇടാൻ മറന്നുപോയി. നമ്മുടെ ക്യാരറ്റ് അത് നമുക്കിതിനകത്ത് ഇപ്പം ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ റൈസ് തിളക്കുമ്പോൾ അതിനകത്ത് അത് വേവാണ്ട് വരും. നമ്മുടെ ക്യാരറ്റ് ഇവിടെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായി, സ്ലൈസായിട്ട് അരിഞ്ഞിട്ട് നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ക്യാരറ്റും ഇട്ട് കൊടുക്കാം. കുറച്ച് മതി. ആ ഒന്നുകൂടി നമുക്കിതൊന്ന് ഇളക്കാം. അത് ഞാനേ വിട്ടുപോയി. വന്നിട്ടുണ്ട്. നമുക്കിനി മൂടി വെക്കാം. ഗൈസ്, അപ്പോൾ നമുക്ക് നമ്മുടെ ചിക്കൻ്റെ പ്രിപ്പറേഷൻ തുടങ്ങാം. അപ്പോൾ നമ്മൾ ചിക്കൻ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്. അപ്പം നമ്മൾ ഗ്യാസ് വെച്ച് കൊടുക്കാം. ഒരു നമ്മളൊരു ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് നമ്മിത് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായി. അപ്പോൾ നല്ലോണം റെഡി ആവുന്നുണ്ട്. ഇനി നമുക്കിത് നല്ലോണം ഇതിങ്ങനെ ഫ്രൈ പോലെ ആക്കി എടുക്കണം കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡിയാക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മ ഒരു സൈഡ് വെച്ചിട്ടുണ്ട്. ഇനി നമ്മ ഒരു സൈഡ് ആവണ അനുസരിച്ച് മറിച്ച് മറിച്ചിടണം കേട്ടോ. നമ്മുടെ റൈസ് ഇവിടെ അത്യാവശ്യം വേവായിട്ട് എന്താണ് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിത് നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ലോണം ഇളക്കി കൊടുക്കാം. അത്യാവശ്യം നല്ല സ്മെല്ലൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ചിക്കൻ ഇപ്പുറത്ത് റെഡി ആവുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വെറുതെ മറച്ച് നോക്കാം. അപ്പം നമ്മുടെ ഇതിൻ്റെ മസാല കാര്യങ്ങളൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഇപ്പം നമ്മുടെ ചിക്കനും കാര്യങ്ങളൊക്കെ അത്യാവശ്യം വേവായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ റൈസും അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി ഇതിനകത്തേക്ക് റൈസ് തമ്മിലുള്ള പരിപാടി കാണിക്കാം. ഞാൻ ഇതൊന്ന് സെറ്റ് ചെയ്തിട്ടെ റൈസ്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇതിനകത്തേക്ക് മാറ്റിയിട്ട് നമ്മുടെ ഗ്രേവി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് ചിക്കൻ സെപ്പറേറ്റ് ചെയ്യാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്താണ് ദമ്മിട്ട് പിന്നെ ഇത് ചെയ്യാം കേട്ടോ. നമ്മുടെ ചിക്കൻ ഇവിടെ ഞാൻ എടുത്ത് വെക്കുകയാണ്. ചിക്കനായിട്ട് ഇങ്ങനെ വെക്കണം. മറിച്ച് വെക്കാം മറിച്ച് വെക്കാം തിരിച്ച് മതിയില്ല, അങ്ങനെയാണ് ഭയങ്കര ഇഷ്ടം. അങ്ങനെ രണ്ട് ലെഗും സെപ്പറേറ്റ് ചെയ്ത് വെക്കാം. നമ്മുടെ ചെസ്റ്റും നോക്കാം. അത് രണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഗ്രേവി കുറച്ചിനകത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഗൈസ്, ഗ്രേവി കുറച്ച് ഇതിനകത്ത് പൊക്കത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് റൈസ് ഇട്ട് കഴിഞ്ഞിട്ട് റൈസ് ഇങ്ങനെ പൊക്കത്തിലുണ്ട് ഗ്രേവി ഇങ്ങനെ ചെയ്യുക. ഞാൻ ചെയ്യണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രേവി അടിക്കിടക്കണ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റൂല. അത് കാരണമാണ് ഇങ്ങനെ ചെയ്തത്. നമ്മുടെ ഗ്രേവി ഞങ്ങൾക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. റൈസ് അപ്പം നമ്മുടെ റൈസും കാര്യങ്ങളൊക്കെ ഇവിടെ റെഡിയാണ്. ഇത് കണ്ടോ, എല്ലാം റെഡിയാണ്. നമുക്ക് റൈസ് ചെറുതായിട്ട് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. റൈസിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഈ ഇവിടെ ഇങ്ങനെ തിരിച്ച് വെച്ചു ജസ്റ്റ് ഇതൊന്ന് ഇതാക്കി കൊടുത്തിട്ട് നമുക്ക് റൈസിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇവിടെ അയ്യോ കൈ കുഴപ്പമില്ല. നമ്മുടെ റൈസ് ഇതിനകത്തേക്ക് പതുക്കെ ഇട്ട് കൊടുക്കാം. അത് കുറച്ച് ഇട്ട് കൊടുത്തിട്ട് പിന്നെ കമത്താന്ന് കൊടുത്താൽ അല്ലെങ്കിൽ നമ്മുടെ ഇത് മൊത്തം പോകും. അപ്പോൾ നമ്മുടെ വെള്ളവും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ടായത് കുറച്ചുണ്ടായുള്ളൂ. അത് മൊത്തം ഊറ്റി കളഞ്ഞിട്ടുണ്ട്. ഇത് പൊക്കി പിടിക്കടാ, അങ്ങനെ പറ്റില്ല. അങ്ങനെ പിടിച്ചോ, നിങ്ങൾ കുറച്ച് ഇതാക്കി പിടിച്ചോ. ആ റൈസ് അപ്പം നമ്മ റൈസ് അത്യാവശ്യം ഇതിനകത്തേക്ക് ഇൻക്ലൂഡ് ചെയ്യുക. അതിനകത്തേക്ക് ഞാൻ തുറന്ന് കാണുക. നമുക്കിതിനകത്തേക്ക് ഇത് മൊത്തം മറിക്കുക. ഇത് മൊത്തം ഞാൻ മറിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ റൈസ് മൊത്തം ഇതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ ഇതൊന്ന് നല്ലോണം ഒന്ന് ഇത് കൊടുക്കാം. ഇത്ര സാധനമാണ്. അപ്പം നമ്മുടെ ചാർക്കോൾ ഒരെണ്ണം നമ്മൾ കത്തിച്ചെടുത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്മോക്ക് ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണ്. ഇത് നല്ലോണം ഒന്ന് കത്തി സെറ്റ് ചെയ്യട്ടെ. ഗൈസ്, അപ്പോൾ നമ്മുടെ മന്തി കാര്യങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്മോക്കി വെച്ചൊക്കെ എടുത്ത് മാറ്റാം. ഇത് അപ്പോൾ ഇത് ചെയ്യാം. എന്നാ നമ്മുടെ സ്മോക്ക് ചെയ്യാൻ പറ്റിയ സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റാം. നമുക്ക് നമ്മുടെ ലെമൺ കാര്യങ്ങളൊക്കെ വേറെ പാത്രത്തിലേക്ക് ആക്കാം. അപ്പോൾ നമ്മുടെ ലെമൺ കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്കിതൊന്ന് ഇളക്കി ഒന്ന് സെറ്റ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ ഇറക്കി വെക്കാം. അപ്പം മര്യാദ ഇളക്കാൻ പറ്റിയ മൊത്തം ഇളക്കാൻ പറ്റൂല. അപ്പോൾ നമ്മുടെ മന്തി കാര്യങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. നമ്മുടെ ചിക്കൻ ആളെ കടിയിലാണ്.
കൊതി കുഞ്ഞി അങ്ങനെ തിന്നണ.
ചിക്കൻ വേണ്ടേ?
എനിക്കങ്ങനെ കിട്ടില്ലട്ടാ.
ഗൈസ്, അപ്പോൾ നമ്മുടെ മന്തി ഉണ്ടാക്കിയ വീഡിയോയിലേക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മന്തിയെല്ലാം കാര്യങ്ങൾ നമ്മൾ എല്ലാം കഴിച്ചു, കഴിക്കാൻ ഭയങ്കര ഇഷ്ടപ്പെട്ട്. അപ്പോൾ ലൈക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നമ്മൾ ലൈക്ക് എനേബിൾ ചെയ്യാൽ ഞാനിന്ന് ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.